എല്ലാവർക്കും നമസ്കാരം. റവന്യൂ വകുപ്പിൻ്റെ ഏറ്റവും താഴെ തട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുജനം സഹകരിക്കുന്ന ആ ഒരു തട്ടിലുള്ള അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കിയേ പറ്റുള്ളൂ. സത്യത്തിൽ പല കാര്യങ്ങളുടെയും ഫയലുകൾ നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പം പല വില്ലേജ് ഓഫീസുകളിലും ഇല്ല, പല താലൂക്ക് ഓഫീസുകളിലും ഇല്ല. എന്നാന്ന് ചോദിച്ചാൽ പലതും ചെതൽ പിടിച്ചു പോയി. കമ്പ്യൂട്ടറൈസർ അന്ന് ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് കമ്പ്യൂട്ടറൈസ് ചെയ്യാൻ പറ്റുന്ന കാലഘട്ടത്തിൽ ഇതൊന്നും സമയത്ത് ഉദ്യോഗസ്ഥന്മാരെടുത്ത് വെച്ചില്ല. അവർക്കതിനകത്ത് താല്പര്യവുമില്ല. അതിനുവേണ്ടി ഒരു വിങ്ങിനെ മാറ്റിയില്ല. അല്ലെങ്കിൽ അത് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഇല്ലാഞ്ഞതുകൊണ്ട് പല ഫയലുകളും ദ്രവിച്ചു പോയി. 1960കളിലൊക്കെ കൊടുത്ത പട്ടയങ്ങൾ ഒരുമാതിരി മനുഷ്യരുടെ ഒന്നും കയ്യിലില്ല. ഇതിൻ്റെ സർട്ടിഫൈഡ് കോപ്പി എടുക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ ഇത് കമ്പ്യൂട്ടറിലും ഇല്ലെങ്കിൽ ഇതിനർത്ഥം എന്താ? ഇതെല്ലാം ചെതൽ പിടിച്ച് പോയെന്നുള്ളതാണ്. ഈ സാധനമൊന്നും ഇല്ല. കാരണം ഇത് കൂട്ടിക്കെട്ടി അങ്ങോട്ട് ഫയലിലോട്ട് തള്ളി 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 ഇത് കാടും പിടിച്ച്, അല്ലെങ്കിൽ ഇതിനകത്ത് മുഴുവൻ പൊടിയും പിടിച്ച് ചുക്കിലിയും പിടിച്ച് പാറ്റായും പിടിച്ച് എലിയും കയറി നിരങ്ങി നടന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോയി. നല്ലൊരു ശതമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാം പോയെന്നല്ല ഞാൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ കാര്യക്ഷമമല്ലാത്ത ഫയലിങ് ഇവിടുത്തെ ജനത്തിനെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പല മേഖലയിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യമുള്ളത് ജനപ്രിയമല്ലാത്ത ആപ്ലിക്കേഷൻസ്. ഇത് ലഘുവായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറാൻ പറ്റുകയില്ല. എനിക്ക് സ്റ്റേറ്റ് ബാങ്കിൽ അക്കൗണ്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്കിനൊരു ആപ്ലിക്കേഷനുണ്ട്, നാനോന്നും കണ്ട അതിൻ്റെ പേര്. ഫെഡറൽ ബാങ്കിലും അക്കൗണ്ടുണ്ട്. അതിന് ഫെഡ് മൊബൈൽ എന്നാണ് പറഞ്ഞത്. ഫെഡ് മൊബൈൽ വളരെ ഈസി ആയിട്ട് അതിനകത്ത് കയറുക ഇറങ്ങുകയും കയറുക ഇറങ്ങുകയൊക്കെ ചെയ്യാം. സ്റ്റേറ്റ് ബാങ്കിലെ പരിപാടിയും കൊണ്ട് ഞാൻ ആ ബാങ്കിൽ ചെന്നപ്പം ബാങ്കിലെ ജോലിക്കാർ പറഞ്ഞു, ഇത് നിങ്ങൾ നോക്കിയാൽ നടക്കുകയില്ല. അവർക്ക് തന്നെ അറിയാം ഇത് നടക്കുകയില്ലെന്ന്. അവർ പറഞ്ഞു, ഇത് നിങ്ങൾ നോക്കിയാൽ നടക്കുകയില്ല. ഞാൻ പിന്നെ ആ പരിപാടിയാണ് വേണ്ടെന്ന് വെച്ചു. സ്റ്റേറ്റ് ബാങ്കിലോട്ട് നിർവാഹം ഉണ്ടെങ്കിൽ നമ്മൾ പോകുന്നില്ല. ഒന്നാമത് ജോലിക്കാരുടെ മോഹം കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നത്. സ്റ്റേറ്റ് ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാർ ചിരിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യണേ. ആരേലും സ്റ്റേറ്റ് ബാങ്കിൽ, ഞാൻ ഇന്ന് വരെ സ്റ്റേറ്റ് ബാങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ ചിരിക്കുന്ന മുഖം ഞാൻ കണ്ടിട്ട് രാവിലെ പെണ്ണുമ്പിള്ളയായിട്ട് അടി വെച്ചിട്ടാണ് ഇവന്മാർ ബാങ്കിലോട്ട് വരുന്നത്. അത് മുഴുവൻ വരുന്ന ആൾക്കാരുടെ മുതുകത്തോട്ട് തീർക്കുന്ന ഒരു രംഗമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാതെ അതുകൊണ്ട് ഞാൻ നിർവാഹം ഉണ്ടെങ്കിൽ സ്റ്റേറ്റ് ബാങ്കിലോട്ട് പോകില്ല. സ്റ്റേറ്റ് ബാങ്കിൽ നിന്ന് കേൾക്കുന്നത് എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ പറഞ്ഞത് ജനത്തിന് താല്പര്യമില്ലാത്ത, എന്നാൽ ജനത്തിന് കൈകാര്യം ചെയ്യാൻ മേലാത്ത ആപ്ലിക്കേഷൻസ്. ഇനി അശാസ്ത്രീയമായ നികുതി ഘടന. ഞാൻ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു, ഏറ്റവും നഷ്ടത്തിലോടുന്ന കൃഷി ഏതാണെന്ന് ചോദിച്ചാൽ നെൽകൃഷിയാണ്.
ഒരു കാലത്ത് ഭയങ്കര ലാഭം ഉണ്ടായിരുന്ന കൃഷിയാണ്. ലാഭത്തെക്കാളും കൂടുതൽ അന്നത് പ്രധാനമായിരുന്നു. നെല്ലും തെങ്ങും ഒക്കെ ആയിരുന്നല്ലോ ആദ്യകാല വരുമാനങ്ങൾ. അതേ സ്ഥാനത്ത് ആ കൃഷിക്ക് ഇപ്പം വയലുകൾ ഒരു പട്ടിക്കും വേണ്ട. കൃഷിക്കാരന് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവിടെ കിടന്ന് ചെയ്യുന്നുള്ളൂ. എന്തെങ്കിലും ഒരു വകുപ്പ് കിട്ടിയ ഈ പണ്ടാരം ഇട്ടിട്ട് പോകും. നെൽകൃഷിക്ക് ഏക്കറിന് എത്രയാണെന്നറിയാവോ നികുതി? 559 രൂപ ഏക്കറിന്. നെല്ലാണേ ഒരു പട്ടിക്കും വേണ്ട. ഇനി പുരയിടത്തിന് 505 രൂപ. പുരയിടത്തിൽ നിന്നാണോ നെൽവയലിൽ നിന്നാണോ കൂടുതൽ കിട്ടുന്നത്? ഇത് എന്തൊരു അശാസ്ത്രീയമായ നികുതി ഘടനയാണ്. ഇനി റവന്യൂ വകുപ്പിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ വളരെ കുറച്ച് ഉത്തരവാദിത്തങ്ങൾ ഇവർക്കുള്ളത്. ഒന്ന്, നികുതി പിരിക്കുക, ഭൂമിയുടെ സർവേ റെക്കോർഡുകളും പ്ലാനുകളും സൂക്ഷിക്കുക, ജനത്തിൻ്റെ ആവശ്യത്തിന് പ്ലാനുകളും സർട്ടിഫിക്കറ്റുകളും ലഭ്യമാക്കുക, പ്രകൃതിക്ഷോഭങ്ങൾ വരുമ്പോൾ കെടുതികൾ പരിഹരിക്കുക എന്നാണ് ഇവരുടെ ഇതിനകത്ത് എഴുതി വച്ചിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ആവശ്യമുള്ളപ്പോൾ അവരെ സഹായിക്കുക, അല്ലെ അവരോട് സഹകരിക്കുക. പുതിയ പദ്ധതികൾക്ക് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കണമെങ്കിൽ അതിൻ്റെ പേപ്പർ വർക്കുകൾ നടത്തുക. സെൻസസ് എടുക്കുന്ന സമയത്ത്, സാമൂഹിക പെൻഷൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെ വിതരണത്തിനൊക്കെ സഹായിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇവരുടെ ഉത്തരവാദിത്തങ്ങൾ. ഇവരുടെ ഉത്തരവാദിത്തത്തിൻ്റെ ഏറ്റവും വലിയ തെളിവ് ആ വയനാട് ചൂരൽമല സ്ഥലത്ത് എല്ലാം പൊട്ടി വീണു. എന്താ ചെയ്തത് റവന്യൂ വകുപ്പ്? ഇതുവരെ അവരുടെ സംവിധാന സൗകര്യം എവിടെയായി കിടക്കുന്നേ? നിസ്സഹായമായ ഒരു വകുപ്പ്. പൊതുജനത്തോട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ നികുതി പിരിക്കുക എന്നത് ഇതിന് കൃത്യമായ നല്ലൊരു സോഫ്റ്റ്വെയർ സംവിധാനം വന്നാൽ ഓൺലൈനായിട്ട് ആളുകൾക്ക് അടയ്ക്കാൻ കഴിയല്ലേ? ഇനി ഭൂമിയുടെ സർവേ റെക്കോർഡുകൾ, പ്ലാനുകൾ അത് എടുക്കാനോ ഒക്കെ ജനത്തിന് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റില്ലേ? അതുപോലെ എന്തുമാത്രം കാര്യങ്ങൾ ഈ ഇലക്ഷൻ കമ്മീഷനോട് സഹകരിക്കുക എന്നൊക്കെ പറയുകയാണെങ്കിലും സെൻസസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഇത്രയും സാങ്കേതിക വളർന്നു നിൽക്കുമ്പോൾ ചെയ്യാൻ മേലെ. ശരിക്കും പണിയറിയാവുന്ന ഒരു ബിടെക്കുകാരനെ നല്ല പവറുള്ള ഒരു ലാപ്ടോപ്പും അതിനുള്ള നല്ല സൂപ്പർ സ്പീഡ് ഇൻ്റർനെറ്റും കൂടെ ഉണ്ട്, സൈറ്റ് ഹാങ് ആകാതെ നിൽക്കുകയാണെങ്കിൽ ഈ റവന്യൂ വകുപ്പിനകത്തെ പല കാര്യങ്ങളും എന്ന് മാത്രമല്ല ധാരാളം കാര്യങ്ങൾ ഓൺലൈനായിട്ട് ചെയ്യാം. ഈ റവന്യൂ വകുപ്പിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഒരു സെർവറിൽ ഒരു സൂപ്പർ കമ്പ്യൂട്ടറിലോട്ട് സേവ് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ അതിനനുസരിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നല്ല സ്പീഡുള്ള ഇൻ്റർനെറ്റും അല്ലെങ്കിൽ അതിനുള്ള സൈറ്റും ഒക്കെ ഉണ്ടായാൽ ഈ സൈറ്റ് ഹാങ് ആകാതെ നോക്കിയാൽ ആളുകളെ മെനക്കെടുത്താതെ പോയാൽ, എന്ന് വെച്ചാൽ ഇപ്പോൾ സർക്കാരിൻ്റെ ഏത് സംവിധാനത്തിലും കയറിയാൽ ഇതിങ്ങനെ കറങ്ങി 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 നിൽക്കുകയുള്ളൂ. അതേസമയത്ത് ഈ കാര്യങ്ങളെല്ലാം പടപടാ പോകുന്നുണ്ടെങ്കിൽ ആൾക്കാർ അങ്ങോട്ടൊന്നും ചെല്ലുകയില്ല. റവന്യൂ വകുപ്പിൻ്റെ ചെലവുകൾ ഒരു 100-ൽ 1 കുറയ്ക്കാൻ പറ്റും. പക്ഷേ സർക്കാരിന് മൂടി വെക്കാനുള്ളത് കൊണ്ട് സർക്കാർ ഇതൊന്നും സമ്മതിക്കുകയില്ല. സർക്കാർ ഇതെല്ലാം സ്ലോ ആക്കിയിട്ടിരിക്കുക. ഉദാഹരണമായി കെ ഫോണിന് കോടികൾ മുടക്കി ഇറക്കിയതാ. കെ ഫോൺ എന്തിയേ? മുടക്കിയ കോടികൾ എവിടെയാ? കെ ഫോൺ ഇപ്പോൾ അവിടെ കിടക്കുക.
ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജഭരണ കാലത്തെ ചുങ്കക്കാരെന്ന കൊള്ളസംഘം, ഒന്നുകൂടെ പറയുക, രാജഭരണകാലത്തെ ചുങ്കക്കാരെന്ന കൊള്ളസംഘം അതിലും പതിന്മടങ്ങ് ശക്തിയോടെ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുക. അന്ന് അവന്മാർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിരുന്നു പോയിരുന്നു. അന്ന് പോയി ജനത്തെ പേടിപ്പിച്ചിരുന്നതെങ്കിൽ, പീഡിപ്പിച്ചിരുന്നതെങ്കിൽ, ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി നികുതി പിരിച്ചിരുന്നതെങ്കിൽ ഇന്നിവർ ഒറ്റയ്ക്കല്ല, ഇവർക്ക് കൊള്ളയ്ക്ക് കൂട്ടായിട്ട് ഇവർ സംരക്ഷണത്തിനൊരു യൂണിയൻ കൂടെ ഉണ്ടെന്നുള്ള. ഞാൻ ചോദിക്കുന്നത് ഇത് മുന്നോട്ട് തുടരണമോ എന്നാണ് ജനത്തിനോട് ചോദിക്കാനുള്ളത്. ഇത് വളരെ ലളിതമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമ്പോൾ ഇങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമോ? ഞാൻ ചോദിക്കുന്നത് ഈ സിസ്റ്റം പൊളിച്ച് പുതിയതൊന്ന് കൊണ്ടുവരണ്ടേ? വന്നാൽ എന്നാണെന്നറിയാവോ, ഇന്നത്തെ നികുതികൾ നാലിലൊന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. ഇന്നത്തെ നികുതികൾ നാലിലൊന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു വില്ലേജ് ഓഫീസിൽ രണ്ടേ രണ്ട് സ്റ്റാഫുകളെ വെച്ച് വില്ലേജ് ഓഫീസ് ഓടുന്ന രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് ചെയ്യാൻ പറ്റും. സാങ്കേതിക വിദ്യ അത്രയും വലുതാകുമ്പം അത് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ 10ഉം 12ഉം പേരെ വെച്ചിരിക്കുന്നത് കേരളം മുടിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. സാങ്കേതിക വിദ്യ ഇത്രയും വലുതായി കഴിഞ്ഞപ്പോൾ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഉള്ളപ്പോൾ ഈ നികുതി അടയ്ക്കാനും ഈ ടാക്സ് അടയ്ക്കാനൊന്നും ഒരുത്തരും അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. ഇതെല്ലാം ഓൺലൈനകത്തോട് ചെയ്യാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മന്ത്രി, 4 വകുപ്പ്, 4 സെക്രട്ടറി, 20,086 ജോലിക്കാർ. ഞാൻ വിട്ടു പറയാം, നമ്മുടെ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ 6.5 ലക്ഷം ഉള്ള സർക്കാർ ജീവനക്കാരെ അതിനടുത്തുണ്ടോ 2.5 ലക്ഷമായി കുറയ്ക്കേണ്ടി വരും. പറയുമ്പോൾ പലർക്കും കലി വരും. ചിലർ ചിലപ്പോൾ തെറിയൊക്കെ വിളിച്ച് പറയും, ചിലർ മെസ്സേജ് അയക്കും തെറി, ചിലർ നമുക്ക് ഫോണിൽ പേഴ്സണലായിട്ടൊക്കെ വാട്സാപ്പിൽ അയക്കും. പക്ഷേ ഇതൊക്കെ അയച്ചാലും ഇത് കാര്യമാണ്. നിലവിലുള്ള 6.5 ലക്ഷം അതിനടുത്തുള്ള ഉദ്യോഗസ്ഥന്മാരെ 2.5 ലക്ഷമായിട്ട് കുറയ്ക്കേണ്ടി വരും. 2.5 ലക്ഷമായിട്ട് കുറയ്ക്കുമ്പം അതിന് പറ്റുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിക്കണം. സാങ്കേതിക വിദ്യ ലോകം മുഴുവനായപ്പോൾ നമ്മുടെ ഇവിടെയും അതിന് പറ്റിയ സാങ്കേതിക വിദ്യ വേണം. ഇപ്പം സർക്കാർ എന്ത് സാങ്കേതിക വിദ്യ കൊണ്ടുവന്നാലും ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ വർക്ക് ചെയ്യല. ക്യാമറ വഴി നീളം വെക്കും, കെൽട്രോണിൻ്റെ ക്യാമറ വെക്കുന്നത്, കെൽട്രോണിൻ്റെ റേഡിയോ പോലും ഓടുകയില്ല. പിന്നെ കെൽട്രോണിൻ്റെ ക്യാമറ വെച്ചാൽ ഓടുവോ? ഓടുകയില്ല. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും അലവലാതി സാധനം കൊണ്ടുവന്ന് അങ്ങോട്ട് ഫിറ്റ് ചെയ്യും. ഇനിയിപ്പം MED department ഇത് കൂട്ട് സംവിധാനം മുഴുവൻ ആളില്ലാതെ ഉണ്ടാക്കാൻ പോകാമെന്നാണ് പറഞ്ഞത്. എവിടെയായാലും കിടക്കുന്ന കൂതറ സാധനം മേടിച്ചു കൊണ്ട് വെക്കും, അതോടുകൂടി അതും വർക്ക് ചെയ്യലെന്നാവും, അതിൻ്റെ കാശും പോവും, അടിക്കേണ്ടവൻ കമ്മീഷനും അടിക്കും. ഈ സംവിധാനങ്ങൾ ചെയ്യുമ്പം കൊള്ളാവുന്ന സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ട് അത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്താൽ അതിനനുസരിച്ച് സ്റ്റാഫിനെ കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് തൊഴിലില്ലാതാക്കണമെന്നല്ല പറയുന്നത്. കുറേ ഡിപ്പാർട്ട്മെൻറ്റുകൾ വേണ്ടാത്തതെല്ലാം ക്യാൻസൽ ചെയ്ത് ഒരു ഗോൾഡൻ ഷെയ്ക്ക് ഹാൻഡ് സർക്കാർ പ്രഖ്യാപിക്കണം. ഗോൾഡൻ ഷെയ്ക്ക് ഹാൻഡ് പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർക്കൊരു നിശ്ചിത തുക കൊടുത്തിട്ട് പിരിഞ്ഞു പോയേ പറ്റുള്ളൂ എന്ന് പറയണം. അങ്ങനെ കുറേ പേരെ ഗോൾഡൻ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് അങ്ങനെ നിർബന്ധിതമായിട്ട് അവരെ പിരിച്ചുവിടണം. 2.5 ലക്ഷത്തിലേക്ക് ഇത് കുറയ്ക്കണം. എന്നിട്ടും പോകുകയല്ല, അള്ളിപ്പിടിച്ച് കിടക്കുകയാണെങ്കിൽ ലോൺ എടുത്ത് ഈ പൈസ കൊടുക്കരുത്. കൊടുക്കാതിരുന്നാൽ മതി. 6-7 മാസം കഴിയുമ്പം VRS പ്രഖ്യാപിച്ചാൽ പിന്നെ തന്നെ വന്നോളൂ. 6-7 മാസത്തിന് പൈസ കൊടുത്തില്ലെങ്കിൽ പിന്നെ തന്നെ വരും. ഇത് പോലീസിനും അതുപോലെയുള്ള ഈ സംരക്ഷണം വേണ്ട പ്രതിരോധ സേനകൾക്ക് മാത്രം അവരെ ഇതിനകത്ത് ഒഴിവാക്കി നിർത്തണം. ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ ശമ്പളവും പെൻഷനും ഒക്കെ അങ്ങ് താമസിപ്പിക്കുകയാണെങ്കിൽ പരിപാടി നിന്നോളും. 6.5 ലക്ഷം എന്നുള്ളത് ഇനി ഒരു തൊഴിലാളിയെ പോലും സ്ഥിരപ്പെടുത്തരുത് ഗവൺമെൻറ്റിലേക്ക്. അവിടെ എവിടെയും സഖാക്കന്മാരെയൊക്കെ താൽക്കാലിക ജീവനക്കാരാക്കി കയറ്റിയവരെല്ലാം സ്ഥിരപ്പെടുത്തി നിർത്താതെ നിലവിലുള്ള 6.5 2.5 കുറയ്ക്കണം. 4 ലക്ഷം എണ്ണത്തിനെ പറഞ്ഞു വിടണം. നിലവിൽ ഇപ്പം നിൽക്കുന്ന 6.75 ലക്ഷം പെൻഷൻകാരെ അതൊരു 10,000 20,000 30,000 രൂപയ്ക്ക് താഴെ സീൽ ചെയ്യണം. അതിന് മുകളിലുള്ള പെൻഷനെല്ലാം കട്ട് ചെയ്ത് കളയണം. അല്ലാതെ ഈ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. എന്നിട്ട് സ്വകാര്യ മേഖലയെ വലുതാക്കി കൊണ്ടുവരണം. സ്വകാര്യ മേഖലയിൽ ജോലി എടുക്കുമ്പോൾ അതിന് പ്രൊഡക്ടിവിറ്റി ഉണ്ട്. ചെല്ലുമ്പോൾ ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ടല്ല സ്വകാര്യ മേഖല ഓടുന്നത്. ചെല്ലേണ്ട സമയത്ത് ചെന്നില്ലെങ്കിൽ നഷ്ടം വരുമെന്ന് അതിൻ്റെ തലപ്പത്തിരിക്കുന്നവൻ അറിയാവുന്നത് കൊണ്ട് അവിടെ ജോലികളുണ്ടാവും, എല്ലാവർക്കും വരുമാനം ഉണ്ടാവും. അതിന് ഗവൺമെൻറ്റിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ചിലവ് കുറയ്ക്കണം. 6.5 ലക്ഷം അടുത്ത് വരുന്ന ഉദ്യോഗസ്ഥരെ കട്ട് ചെയ്ത് അത് 2.5 ലക്ഷമാക്കണം. പെൻഷൻ നിലവിൽ 6.75 ലക്ഷം പേർക്ക് ഈ വൻതുക കൊടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാം കട്ട് ചെയ്യണം. കട്ട് ചെയ്യാതെ ഈ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് ഈ 20,086 ജോലിക്കാരെയും വെച്ചുകൊണ്ട് പോകുന്ന റവന്യൂ വകുപ്പ്. കൃത്യമായ രീതി സാങ്കേതികവിദ്യയിലേക്ക് വന്നാൽ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു 10,000 20,000 ജോലിക്കാരെ വെച്ച് ഈ പരിപാടി ഓടിക്കാൻ പറ്റും. ഓടിക്കാൻ പറ്റുമെന്ന് ലോകം മുഴുവനുള്ള സാങ്കേതിക പരിജ്ഞാനമുള്ള ആളുകൾ പറയുന്നു. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന മണ്ടന്മാർക്ക് ഇത് മനസ്സിലാകാത്തത്. ഇതിന് സാങ്കേതികവിദ്യ അത്രയും അറിയാവുന്ന ആളുകൾ അനേകരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നു വഴിയുണ്ട്, ഗവൺമെൻറ് മനസ്സ് വെച്ചാൽ മതി. ഗവൺമെൻറ് മനസ്സ് വെക്കുകയല്ലയോ, ജനം മനസ്സ് വെക്കണം. അതിന് നിങ്ങൾ തയ്യാറാകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.